ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ അടുത്തൊരാഴ്ചത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എന്തായാലും പ്രൊമോ കണ്ടിട്ട് ചിരിക്കാതിരിക്കാനായില്ല കേട്ടോ. ജനറൽ പ്രൊമോ എത്തിയിട്ടുണ്ട്. നമ്മുടെ ദേവിയുടെ ഓരോ കോലം കെട്ടലൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പോ ഇനി വരുന്ന എപ്പിസോഡുകളൊക്കെ. എന്തൊക്കെ പറഞ്ഞാലും ദേവി പിന്നെ വന്നതിൽ പിന്നെയാണ് നമ്മുടെ ഈ ഒരു കഥയ്ക്ക് നല്ലൊരു വൈബൊക്കെ വന്നു തുടങ്ങിയത്. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അപ്പൊ മീനാക്ഷിക്ക് സസ്പെൻഷൻ അടിച്ചിരിക്കുകയാണ്. മീനാക്ഷിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് മീനാക്ഷിയുടെ ഓഫീസിലെ ഈ കൃഷ്ണമംഗലത്തുകാരുമായിട്ട് കണക്ഷനുള്ള ആ ഒരാള്, മീനാക്ഷിയെ നേരത്തെ ചതിക്കാനായിട്ട് കൂട്ടുനിന്നതും ആ ഒരു സ്റ്റാഫ് തന്നെയായിരുന്നു. ആ സ്റ്റാഫ് അറിയുകയാണ്, ഇത് കൃഷ്ണമംഗലത്തെ അറിയിക്കുകയാണ് കേട്ടോ, അലോകിനെയൊക്കെ അറിയിക്കുകയാണ്, ഇങ്ങനൊരു പ്രശ്നം മീനാക്ഷിക്കുണ്ട്, സസ്പെൻഷൻ അടിച്ച് കൈ കിട്ടാൻ പോവുകയാണ്. ഇത് വെച്ചിട്ട് കൃഷ്ണമംഗലംകാര് മീനാക്ഷിയൊക്കെ അവിടെ നിന്ന് സസ്പെൻഷൻ കിട്ടുമ്പോൾ മറ്റേതൊരു സ്റ്റാഫ് വന്നാലും തീർച്ചയായിട്ടും ഇവരുടെ യൂണിറ്റിന് ആ ഒരു അനുമതി കിട്ടുന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കൃഷ്ണമംഗലത്തുകാർക്ക്. നമ്മുടെ മീനാക്ഷിക്ക് സസ്പെൻഷനാണ് എന്ന് മീനാക്ഷി ഫോൺ വിളിച്ച് ആകാശിനോട് പറയാണ്. അപ്പൊ ആകാശ് ഈ കാര്യം ഇങ്ങനെ ഫോൺ വിളിച്ചോ, യു സസ്പെൻഷനോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഗോമതി സ്റ്റോഴ്സിൽ ആകാശ് ഉണ്ടായിരുന്നു ആ ഒരു സമയത്താണ് കേട്ടോ. ആ സമയത്ത് ഇത് ബാലൻ കേൾക്കാണ്. ബാലനാണെങ്കിൽ ഒന്നാമത് ടെൻഷനാണ്, താൻ കാരണം, ബാലൻ അങ്ങനെ ഒരു കുറ്റബോധത്തിലിരിക്കുകയാണ്, താൻ കാരണമാണ് മീനാക്ഷിയുടെ ജോലി പോകാൻ പോകുന്നത്, അല്ലെങ്കിൽ മീനാക്ഷിയുടെ പ്രശ്നത്തിലാകുന്നത് എന്നൊക്കെ അറിഞ്ഞിട്ട് ആകെ ഒരു ടെൻഷനിലാണ് ബാലൻ. ഇതെങ്ങനെ മറികടക്കുന്ന അറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് മീനാക്ഷിക്ക് സസ്പെൻഷൻ. മീനാക്ഷിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ദേവി പറഞ്ഞത് ഓർത്ത് സമാധാനപ്പെട്ടിരിക്കുകയായിരുന്നു. പക്ഷേ സസ്പെൻഷൻ അടിച്ചു എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പേടിച്ചു കേട്ടോ. ഈശ്വര, സസ്പെൻഷൻ ആണോ ഉള്ളതാണോ മോനെ എന്നൊക്കെ ആകാശിനോട് ചോദിക്കുകയാണ്. അപ്പം ബാലൻ ഭയങ്കര ടെൻഷനിൽ അവിടെ കടയിൽ നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം രാമേട്ടൻ പറഞ്ഞു, അതേ ബാലന് മീനാക്ഷിയുടെ ജോലിയുമായി ബന്ധപ്പെട്ടത് പോവാന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സർക്കാർ ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴും ആദ്യമൊക്കെ ഒരു ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവളുടെ ജോലി പോവാന്ന് പറഞ്ഞപ്പോൾ ബാലനാ ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്നൊക്കെ രാമേട്ടനും ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ധർമ്മനും പറഞ്ഞു, പലവട്ടം എന്നോടും ഇതിനെക്കുറിച്ച് ചോദിച്ചു, മാത്രമല്ല നല്ല ടെൻഷനിലാണ് ഇരിക്കുന്നതാണെങ്കിൽ പോലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവസാനം ബാലൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേവിയോട് വീട്ടിൽ ചെന്നിട്ട് പറയാ, മീനാക്ഷി എവിടെയെന്ന് ചോദിച്ചപ്പോ മീനാക്ഷി ഓഫീസിൽ പോയിട്ട് വന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ മീനാക്ഷിക്ക് ഓഫീസിൽ ഒരു കുഴപ്പമില്ലായിരിക്കും, എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ അവള് നേരത്തെ ഇങ്ങ് വരത്തില്ലേ എന്നൊക്കെ ദേവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് കുഴപ്പമില്ലെന്ന് നിന്നോടാരാ പറഞ്ഞത്, അവൾക്ക് സസ്പെൻഷനാ സസ്പെൻഷൻ, അവളെ ജോലിന്ന് പറഞ്ഞു വിടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അയ്യോന്നും പറഞ്ഞ് നമ്മുടെ ദേവി ചങ്കത്ത് കൈവയ്ക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ആ പേപ്പർ കണ്ടുപിടിച്ചേ പറ്റൂ, നീ പേപ്പർ എറിഞ്ഞത് അവിടെയാന്ന് ഉറപ്പുണ്ടല്ലോ അല്ലേ? അതേ ബാലച്ച, അന്നേരം ഞാൻ പറഞ്ഞു, അപ്പൊ തന്നെ ഞാൻ കൊണ്ട് അങ്ങോട്ട് എറിഞ്ഞു, പക്ഷെ നമ്മൾ അവിടെ നോക്കിയിട്ട് കണ്ടില്ലല്ലോ, എന്തായാലും ആ പരിസരത്ത് ഒന്നുകൂടെ നോക്കണം, കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങാണ്. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി മതിലിന്റെ അവിടെ പോയി നിന്ന് നോക്കുകയാണ്. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുറേയധികം പേപ്പറും അതും ഇതൊക്കെ കണ്ടു. പക്ഷെ ഒന്നും ഈ പറയുന്ന പേപ്പർ ആയിരുന്നില്ല. കുറേ കീറിയിട്ടിരിക്കുന്ന പേപ്പറൊക്കെ കണ്ടിട്ട് ബാലൻ ചോദിച്ചു, ഇതൊക്കെ നീ കീറി കളഞ്ഞതാണോ, ഇനി ആ പേപ്പർ നീ കീറിയാണോ കളഞ്ഞേ? അല്ല, ഞാൻ ചുരുട്ടി തന്നെ കളഞ്ഞത് എന്ന് പറഞ്ഞു. അവസാനം ആ പേപ്പർ അപ്പുറേ ആ പേപ്പറല്ല, അതുപോലെ കുറച്ച് പേപ്പർ നമ്മുടെ കൃഷ്ണമംഗലത്തിന്റെ മതിലിന്റെ അപ്പുറേ കിടക്കണത് മീനാക്ഷി അല്ല ദേവി കാണുവാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലനോട് പറഞ്ഞു, ആ കിടക്കണ കൂട്ടത്തിലുണ്ടെന്നാ തോന്നണേ, ആ പേപ്പർ തന്നെ എനിക്ക് ഉറപ്പുണ്ട്, ആ പേപ്പർ അവിടെ നിന്ന് എങ്ങനെ എടുക്കാൻ പറ്റും? എന്തായാലും ബാലച്ചനൊരു കാര്യം ചെയ്യും, ബാലച്ചൻ അപ്പുറം പോയി എടുത്തിട്ട് വാ. ഏയ് ഞാൻ പോവില്ല, കൃഷ്ണമംഗലത്തേക്ക് ഈ കുടുംബത്തിൽ നിന്ന് ആരും കയറത്തില്ല, കൃഷ്ണമംഗലത്തേക്ക് ആരും കയറുമില്ല, കയറാനൊട്ട് സമ്മതിക്കൂല, ഞങ്ങളാരും ആ വീടിന്റെ പടി കടക്കത്തില്ല, അതൊരിക്കലും നടക്കുന്ന കേസല്ല. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യും, ഒരു കാര്യം ചെയ്യും, ഒരു കോലിട്ട് കിള്ളി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കാൻ നോക്കുകയാണ്. ഇത് ആ കോലിടുമ്പോ അങ്ങോട്ട് പോകണമല്ലാതെ ഈ സാധനം ഇങ്ങോട്ട് കിട്ടുന്നില്ല. അവസാനം നമ്മുടെ ദേവി പതുക്കെ എന്നാ എന്തേലും ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതി വിളിച്ചു. ഗോമതി വിളിച്ച് ഇപ്പൊ ഇവർ ഓടിപ്പടിച്ച് ചെല്ലുക. അപ്പൊ നിങ്ങൾ എന്നെ അടുക്കുമായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ഗോമതി ചോദിച്ചു, ഇതെന്തോ കള്ളത്തരം ബാലേട്ടൻ മറയ്ക്കുന്നുണ്ടെന്ന് ഗോമതിക്ക് മനസ്സിലായി. കാര്യം പറഞ്ഞു എന്താ? അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതെ അച്ഛന് ഭയങ്കര സങ്കടമാണ്, മീനാക്ഷിയുടെ ജോലി പോയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭയങ്കര സങ്കടം, മറ്റൊന്നുമല്ല. അതെന്തിനാ ബാലേട്ടൻ ഇത്ര സങ്കടം, എല്ലാവർക്കും ഉള്ള പോലെ ഒരു സങ്കടമല്ലേ ബാലേട്ടന് വരേണ്ട കാര്യമുള്ളൂ എന്നങ്ങ് ചോദിച്ചുകൊണ്ട് ഗോമതി, കാരണം ബാലേട്ടൻ കാരണമൊന്നും അല്ലല്ലോ ജോലി പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ഒന്ന് ഞെട്ടിട്ടോ, ഞാൻ കാരണമാണോ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് ബാലൻ ഞാൻ പോകാന്നും പറഞ്ഞ് കടയിലേക്ക് പോവുകയും ചെയ്തു കേട്ടോ. ആ ദേവിയോട് ഗോമതി കാര്യം പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേവിയും അയ്യോ എനിക്ക് അടുക്കളയെ കുറച്ച് പണിയുണ്ടെന്നും പറഞ്ഞ് ദേവിയും പോവുകയും ചെയ്തു. ഗോമതിക്കാണെങ്കിൽ കാര്യം മനസ്സിലായില്ല. അങ്ങനെ ഈ സാധനം അപ്പുറം നിന്ന് എടുക്കണമല്ലോ, എങ്ങനെ എടുക്കും ആലോചിക്കുകയാണ്. മീനാക്ഷി സസ്പെൻഷന്റെ പേപ്പറൊക്കെ കൈ കിട്ടി. എന്നിട്ട് മീനാക്ഷി ആകെ സങ്കടത്തോടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വീട്ടിലേക്ക് വന്നിട്ട് മിത്രയോടും എല്ലാവരോടും സങ്കടപ്പെട്ട് സംസാരിക്കുക, എല്ലാവരും സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ പേപ്പർ കാണാണ്ട് പോയി. എന്തായാലും ജോലിയിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട ഒരു ജോലിയാണ് അത്. അത്രയ്ക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് ആ ഫയൽ വീട്ടിൽ പോലും തന്നു വിട്ടത്. ആ ഫയൽ അങ്ങനെ വീട്ടിൽ തന്നുവിടാനുള്ള അധികാരങ്ങളൊന്നുമില്ല. ഓഫീസിലെ ഫയൽ ഓഫീസിൽ തന്നെ വെച്ചാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഇത് എവിടെ വെച്ച് കാണാണ്ട് പോയാലും പ്രശ്നം തന്നെയാണ്. പക്ഷെ ഓഫീസിൽ വെച്ച് കാണാണ്ട് പോയായിരുന്നെങ്കിൽ ഇത്രയ്ക്ക് ഇതുണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ വീണ ചേച്ചി വീട്ടിലേക്ക് ഫയൽ തന്നു വിട്ട കാര്യമൊക്കെ ആരൊക്കെയോ ഡയറക്ടറിനെ അറിയിച്ചിട്ടുണ്ട്. അതും വലിയ പ്രശ്നമായിട്ട് വീണ ചേച്ചിക്ക് പോലും പ്രശ്നമാണ് എന്ന രീതിയിൽ ഇരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മാത്രമല്ല ആരോ ഇത് പുറത്ത് ചോർത്തിയിട്ടുമുണ്ട്. അതിപ്പോ ആരാണെന്ന് അറിയത്തില്ല, മിക്കവാറും ഓഫീസിലും ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ, ആയിരിക്കാം എന്നൊക്കെ ഇവരിങ്ങനെ ചർച്ച ചെയ്യുക. ബാലനാണെങ്കിൽ ഭയങ്കര കുറ്റബോധം, ഫുഡ് പോലും ബാലന് മര്യാദയ്ക്ക് കഴിക്കാനായിട്ട് പറ്റുന്നില്ല. ദേവിയാണെങ്കിൽ കുഴപ്പമില്ല സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ബാലനെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് ആരും കാണാതെയൊക്കെ. എന്തായാലും അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, എനിക്ക് ഈ ടോർച്ചർ സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്തായാലും തുറന്നു പറയാൻ പോവാണ് ദേവി. ആ പേപ്പർ നാളെ രാവിലെ കിട്ടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തുറന്നു പറയും മീനാക്ഷിയോട്. കാരണം മീനാക്ഷിയുടെ സസ്പെൻഷന് കാരണം ഞാനാണ്. ഞാനും അറിഞ്ഞോ അറിയാതെയോ നമ്മൾ രണ്ടുപേരും കൂടി തന്നെയാണ്. അപ്പൊ എന്തായാലും ആ പേപ്പർ ഞാൻ കണ്ടില്ലേ, പേപ്പർ കണ്ടു, പക്ഷെ ഞാനത് എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷെ അത് വായിക്കാനും ഒക്കെ അറിയാവുന്ന നിനക്ക് മനസ്സിലായി, നീ അത് നോക്കിയിട്ട് പോലും അത് ഒരു ഇമ്പോർട്ടൻസും അല്ല എന്നും പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ഭാഗത്തും ഉണ്ട് തെറ്റ്, നിന്റെ ഭാഗത്തും ഉണ്ട് തെറ്റ്, അത് ഞാൻ തുറന്ന് പറയും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് ആകെ ടെൻഷൻ. ബാലനോട് പറഞ്ഞു, അത് എങ്ങനെയെങ്കിലും ഞാൻ എടുത്തോളാം, അതിപ്പോൾ എന്തെങ്കിലും കാണിച്ചിട്ടാണേലും ഞാൻ എടുത്തോളാം എന്നിങ്ങനെ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ അലോകിന്റെ വീട്ടുകാർ കല്യാണാലോചനയും ഒക്കെ പോയി, പെണ്ണ് കാണാനൊക്കെ പോയി, പെണ്ണിനെ ഇഷ്ടപ്പെടുകയും ചെയ്തു. രണ്ടു കൂട്ടർക്കും വളരെ സന്തോഷവും ആ ഒരു രീതിയിൽ തന്നെയാണ് കല്യാണം ഉടനെ നടത്തണം. എന്തായാലും അനന്തവർമ്മയ്ക്കൊരു സംശയമുണ്ട്, ഈ നന്ദിതയുടെ സ്വർണം എവിടെ പോയി എന്നുള്ളത്. അപ്പോൾ കല്യാണത്തിന്റെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. അപ്പോൾ സ്വർണം വേണ്ടി വരും. അതുകൊണ്ട് നീ ലോക്കറിൽ നിന്ന് സ്വർണം എത്രയും പെട്ടെന്ന് എടുത്ത് വെച്ചോണമെന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നന്ദിത പറഞ്ഞ എടുത്തു വെച്ചോളാം, എടുത്തു വെച്ചോളാം എന്ന് പറഞ്ഞാൽ പോരാ, നാളെ തന്നെ പോയി ലോക്കറിൽ നിന്ന് സ്വർണം എടുക്കണം. നീ പറഞ്ഞതൊന്നും ഞാൻ ഓർക്കുന്നൊന്നുമില്ല. ഇനി എന്തായാലും ആട്ടെ, ലോക്കറിൽ നിന്ന് പോയി എടുത്തോണ്ട് അതൊന്ന് വന്നാൽ മാത്രം മതി. ആവശ്യങ്ങൾ ഒരുപാടുണ്ട്. ഈ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വരുമ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു അന്തസ്സിനൊത്ത് ആഭരണമൊക്കെ ഇട്ട് നിൽക്കേണ്ടതാണ് എന്ന് പറയാണ് ഗോമതിയുടെ അമ്മയും അതുപോലെ തന്നെ ഈ നന്ദിതയും കൂടി. അതിനുശേഷം മിത്രയ്ക്ക് കൊടുത്ത ആഭരണത്തെക്കുറിച്ച് സംസാരിക്കണ്ടേ, ഇനിയിപ്പോ എന്ത് ചെയ്യും? കാരണം അത് മിത്രയുടെ കയ്യിൽ നിന്ന് തിരിച്ചു ചോദിക്കാൻ പറ്റുമോ? അങ്ങനെ തിരിച്ചു ചോദിക്കുന്നതും ശരിയല്ലല്ലോ. അങ്ങനെ അവസാനം നമ്മുടെ ദേവി രാത്രിയിൽ ഉറക്കമില്ല, ഇതിങ്ങനെ ആലോചിക്കുക, എങ്ങനെ അപ്പുറം ഇതെടുക്കാം, എന്തായാലും ഒരു കള്ളന്റെ രൂപത്തിൽ വല്ലതും ചെന്നിട്ട് അപ്പുറം എടുക്കാം എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് ആനന്ദിന്റെ ഒരു ഷർട്ടും മുണ്ടും ഒക്കെ എടുത്തിട്ട് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി എന്തായാലും പുള്ളിക്കാരി ഒരു ആണിന്റെ വേഷത്തിലാണ് മതിൽ ചാടുന്നത്. അങ്ങനെ കള്ളനായിട്ട് പിടിക്കപ്പെട്ടാൽ പോലും ആണിന്റെ വേഷത്തിലാണല്ലോ. അങ്ങനെ ആണിന്റെ വേഷത്തിൽ മതിലും ചാടി പുള്ളിക്കാരി ഇതെടുക്കാനായിട്ട് പോവാണ്. പക്ഷേ ഈ മതിൽ ചാടുന്ന സമയത്ത് ഈ പറയുന്ന അലോക് ഈ മതിൽ ചാടുമ്പോൾ ഉള്ള സൗണ്ട് അലോക് കേൾക്കുകയാണ്. അങ്ങനെ അലോക് പുറത്തേക്ക് വന്നു. ഈ ദേവി ആണെങ്കിൽ ആകെ പേടിച്ചു പോയിട്ടോ. എന്തായാലും ദേവിയെ അലോകിന്റെ കൈ കിട്ടുമൊന്നുമില്ല, ദേവി രക്ഷപ്പെടും. മീനാക്ഷിയുടെ പേപ്പറും കണ്ടെത്തി കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നാളെ എപ്പിസോഡുണ്ട് രാവിലെ. അപ്പം രാവിലെ നിങ്ങളിലേക്ക് എപ്പിസോഡ് എത്തിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.